Hi hello friends, welcome back to our channel. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുണ്ടാകാം, ആ ഒരു വ്യക്തിയോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ടാവാം നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു തോന്നൽ, അവരെന്തോ ഒരു സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ, ഏതൊക്കെയോ ഒരു ജന്മബന്ധമാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. ഓക്കെ, അതുപോലെ നിങ്ങളുടെ പേഴ്സണും അത് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ യൂണിവേഴ്സ് ആണോ നിങ്ങളെ തമ്മിൽ അടുപ്പിച്ചത്, യൂണിവേഴ്സിന്റെ ഒരു കളിയാണോ ഇതിലുള്ളത്, ഈ ഒരു സെയിം ഫീലിങ്സ് അവർക്കും ഉണ്ടാകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ ആദ്യം തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി നമ്മൾ നോക്കുമ്പോൾ, നിങ്ങളുടെ പേഴ്സൺ പേഴ്സണ് നിങ്ങളുടെ ലൈഫ് ലൈഫിലേക്ക് മറ്റുള്ള വ്യക്തികൾ കടന്നു വരികയോ നിങ്ങളോട് സംസാരിക്കുകയോ അങ്ങനെയൊക്കെ ഒന്ന് അടുത്തിടപഴകുകയോ ഒക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാകുന്നില്ല. അവർക്ക് നല്ലൊരു ജലസ് തോന്നുന്നുണ്ട്, ഒരു അസൂയ തോന്നുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ അറ്റൻഷൻ അവരുടെ അടുത്ത് നിന്ന് മാറിയാലോ അവർക്ക് ഒരു തീരെ ഇഷ്ടമല്ല. ഓക്കെ, അവർക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടാകും. അപ്പോൾ അവർ പക്ഷെ അതൊന്നും എക്സ്പ്രസ് ചെയ്യണം, തുറന്ന് പറയണമെന്നില്ല. പക്ഷെ അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ട്, വളരെ പൊസസീവ്നെസ് ഉണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അതൊന്നും തുറന്ന് കാണിക്കില്ല. നിങ്ങളുടെ അടുത്ത് അവർക്കൊരു ജലസി ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. വളരെ പൊസസീവ് ഉണ്ട് അവർക്ക് നിങ്ങളോട്. അപ്പം നിങ്ങ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരുടെ മൈൻഡിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഒരു ദിവസത്തിൽ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം എവിടെയോ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട്. അത് തന്നെയാണ് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് നിർത്താനായിട്ട് ആ ഒരു ഫീലിങ്സ് ആണ് കാരണമാകുന്നത് എന്നാണ് കാണുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കും, നിങ്ങൾ പറയുന്ന ഒന്ന് ബ്ലോക്ക് ചെയ്തു പോയി, എനിക്കൊരു മെസ്സേജിന് റിപ്ലൈ തരുന്നില്ല എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ എവിടെയോ അവർ മനസ്സുകൊണ്ട് നിങ്ങളെ അവർ വിട്ട് കളയുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ചിന്തകളിൽ നിന്ന് നിങ്ങൾ വിട്ടു പോകുന്നില്ല. അപ്പോൾ അതായത് അവർക്ക് പേടി, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുള്ളത് നമുക്കിവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി വരുമ്പോൾ നമുക്കത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷേ ഇവർ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത്രയും നിങ്ങളെ ശരിക്കും അവരുടെ ലൈഫിൽ പിടിച്ചു വെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കഴിയാൻ കളയാനായിട്ട് അവർക്ക് പറ്റില്ല. അവർ ഒന്ന് മാറി നിൽക്കുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങനെ മാറി നിൽക്കുന്നതായിരിക്കാം. പക്ഷേ അവരെനിക്ക് വളരെ ഒരു സ്ട്രോങ് ഫീലിങ്സ് ആയിട്ട് ഇവിടെ കിട്ടുന്നതെന്ന് പറയുന്നത് അവർക്കത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറിപ്പോകുന്നത് ഒരു വളരെയധികം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം അത്രത്തോളം ഈ ഒരു പ്രശ്നങ്ങൾ കടന്നു വരുന്ന സമയത്താണ് ഇവർ നിങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നത്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഉള്ള അവരുടെ സ്വന്തമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നുള്ള പ്രഷറായിരിക്കാം. എന്താണെങ്കിലും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ് അവരൊന്ന് ജസ്റ്റ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്കിലും അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്. അപ്പോൾ ആ ഒരു വല്ലാത്ത സ്ട്രോങ് ഫീലിങ്സ് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് വരുന്നത്. അതേ സമയത്ത് തന്നെ മറ്റു വ്യക്തികൾ നിങ്ങളിലേക്ക് അടുക്കുന്നതോ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതോ ഒക്കെ അവർക്ക് ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യം തന്നെയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് വളരെയധികം ഒരു ഇമോഷണലി അട്രാക്ട് അട്രാക്ഷൻ തോന്നുന്നുണ്ട് നിങ്ങളോട്. അതോടൊപ്പം തന്നെ ഫിസിക്കൽ അട്രാക്ഷനും ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ചുകൊണ്ട് അവർ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോകുന്നതും നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നതും എല്ലാം ഒരു അറ്റാച്ച്ഡ് ആവാതിരിക്കാൻ. ഓക്കെ, കാരണം അവർക്കറിയാം അവരുടെ ഉള്ളിൽ എത്രത്തോളം ആ ഒരു അറ്റാച്ച്മെന്റ് നിങ്ങളോടുണ്ട് എന്നുള്ളത് അവർക്കറിയാം. ഓക്കെ, അപ്പോൾ അതൊന്ന് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കൺഫ്യൂഷൻസ് ഒക്കെ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു സ്ട്രോങ് ഫീലിങ്സ് തന്നെ നിങ്ങളോടുണ്ട് എന്ന് അവർക്ക് തന്നെ തോന്നും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യണം. ഓക്കെ, അത് അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ജസ്റ്റ് അത് പിടിച്ചു വെക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ അവർക്ക് വളരെയധികം അട്രാക്ഷൻ ഉണ്ട് നിങ്ങളോടൊക്കെ, ഒരുപാട് സ്നേഹമുണ്ട്, ഫീലിങ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കം കമ്മിറ്റ്മെന്റ്സ് വേണ്ടെങ്കിലും ഇവിടെ ഒരു ആക്ച്വലി ഒരു പോസിറ്റീവ് കാർഡുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് നിങ്ങളുമായിട്ട് ഒരു മാരേജിലേക്കൊക്കെ പോകണമെന്ന് ഈ വ്യക്തിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. നിങ്ങൾക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷം, വളരെയധികം ഹാപ്പി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹാപ്പി ആയിട്ട്, വളരെയധികം ഹാപ്പി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ച്വലി അവർ കാണിക്കുന്ന, നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് വളരെ കുറച്ചായിട്ടുള്ള ഒരു ഫീലിങ്സും കാര്യങ്ങളും ഒക്കെയാണ്. അതിന്റെ ഒരു ഡബിൾ ഇരട്ടി ഫീലിങ്സ് ആണ് അവർക്ക് അവരുടെ മനസ്സിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സും നമുക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും വളരെ ഡീപ്പായിട്ടുള്ള ഒരു ഫീലിങ്സ് അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ചെറിയൊരു ഫീലിങ്സ് ആണ് അവർ അത് പുറത്ത് കാണിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ ആക്ട് ചെയ്യുന്നതാണ്. നിങ്ങളോട് ചെയ്യ നിങ്ങൾ നിങ്ങൾ തരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹത്തിന് പ്രതിഫലമായിട്ട് ഇവർ നൽകുന്ന ഒരു സ്നേഹം എന്ന് പറയുന്നത് വളരെ കുറച്ചാണ് എന്നുള്ള വ്യക്തമായിട്ട് ഈ ഒരു വ്യക്തിക്കറിയാം. ഇങ്ങനെ അല്ല ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം വ്യക്തിക്കറിയാം. നിങ്ങളെ വളരെ കുറച്ചാണ് അവർ അത് എക്സ്പ്രഷനിലൂടെ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുള്ളൂ. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്ക് വളരെയധികം സ്നേഹമുണ്ട്. അതവർ കൺട്രോൾ ചെയ്ത് വെക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള എനർജീസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ വളരെ റെസ്പെക്റ്റീവായിട്ടും നിങ്ങളെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണൊക്കെ ആയിട്ടാണ് ഈ വ്യക്തി കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസും കാര്യങ്ങളും ഒക്കെ ലൈഫിലുണ്ട്. അങ്ങനെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഏറ്റവും നിസ്സാരനായ ഈ ഒരു വ്യക്തിയെ എന്തുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് അവർ ചിന്തിക്കുന്ന ഒരു എനർജീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരു ചൂസ് നിങ്ങൾ അവരെ ചൂസ് ചെയ്തതിൽ അവർ വലിയ പ്രൗഡായിട്ടൊക്കെ അത് കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരുപാടൊരു ഹാപ്പിനെസ് ആണ് അവർ ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കൊടുക്കുന്ന ഒരു കെയർ എല്ലാം അവർക്ക് വളരെ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടത് ശരിക്കും ഒരു കമ്മിറ്റ്മെന്റ് ആണ്. ശരിക്കും ഇത് രണ്ട് രീതിയിൽ നോക്കുമ്പോൾ ഒരു മാരേജ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഒരു ലൈഫ് ഒന്നിച്ച് ചേർന്ന് മുന്നോട്ട് പോകുന്നു, അങ്ങനെ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പക്ഷെ ഒരു സ്ട്രോങ് ഫീലിങ്സുകൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ ഒരു മജീഷ്യൻ കാർഡ് വന്നിരിക്കുന്നത്, അവർ വളരെയധികം ഒരു പ്ലാനിങ്ങിലാണ്. നിങ്ങളെ വിട്ട് കളയാനായിട്ട് അവർ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ നിങ്ങളെ അവരിലേക്ക് അവർ അട്രാക്ട് ചെയ്യുന്ന ഒരു സമയമാണിത്. അതായത് അവർ ജസ്റ്റ് വിട്ട് മാറി നിൽക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് അവരിലേക്ക് ചേസ് ചെയ്ത് ചെല്ലാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. അത് അവർക്കൊരു ക്രേസായിട്ട് അവർ കാണുന്നു. അപ്പോൾ പിന്നാലെ പോകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പം പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒരു ഫീലിങ്സുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് കുറച്ചും കൂടി ആഴത്തിലേക്ക് വരുന്ന കാർഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് അത്രയും ഞാൻ പറഞ്ഞ പോലെ സ്ട്രോങ് അട്രാക്ഷൻ, സ്ട്രോങ് ഫുൾഫിൽമെൻറ്റ് നിങ്ങളോടുണ്ട്. പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വൈസ് നോക്കുമ്പോൾ വേറൊരു തേർഡ് പാർട്ടി ഉണ്ടാവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. ഇവിടെ ഒരു കിങ് ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്. So maybe married relation, extra marital relationship ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈവൻ സിംഗിൾസ് ആണെങ്കിൽ പോലും മേ ബി അവരുടെ ഫാമിലി അങ്ങനത്തെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നവരല്ലായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പക്ഷേ അവരാഗ്രഹിക്കുന്നത് ഒക്കെ നിങ്ങളുമായിട്ടൊരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് വേണമെന്നാണ്. ചിലവർക്ക് ഞാനൊരു സിറ്റുവേഷൻ പറഞ്ഞു, കാരണം ഇവിടെ കുട്ടികളും ഒക്കെ മിങ്കിളായിട്ട് വരുന്നു, ഫാമിലി, മാരീഡ് അതൊക്കെ കാണുന്നതുകൊണ്ട് തന്നെയാണ് അവരൊരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്നുള്ളത് ജസ്റ്റ് നമ്മൾ പറഞ്ഞു പോയത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചേർന്ന് നല്ല രീതിയിൽ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ ഫീലിങ്സ്, പേജ് ഓഫ് പെൻഡക്കിൾസ് നമ്മൾ നോക്കുമ്പോൾ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറഞ്ഞ് നിങ്ങളിലേക്ക് വരിക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെ രീതിയിൽ പറയാം. ഓക്കെ, മെസ്സേജ് ചിലപ്പോൾ നിങ്ങൾക്കൊരു മെസ്സേജ് വരാനോ അല്ലെങ്കിൽ ഒരു അപ്പോളജി പറഞ്ഞുകൊണ്ട് നിങ്ങളെ കോൾ ചെയ്യാനോ ഒക്കെ ഒരു സോറി പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ, അതൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ വേണം എന്നാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഒരു സമയത്ത് ഒരു ബ്രേക്കപ്പോ ഒരു സെപ്പറേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ വീണ്ടും ഒരു നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് ഈ ഒരു പേഴ്സണിന്റെ ഫീലിങ്സുകളിൽ നിന്ന് തന്നെ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സിന്റെ ഒരു എനർജി നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് വളരെയധികം നിങ്ങളോട് സ്ട്രോങ് ഫീലിങ്സ് ആണ്. അവർ അത് പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പറയുന്നുണ്ടാവില്ല. എല്ലാം അവരിങ്ങനെ ഹൈഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കിവിടെ ജസ്റ്റിസ് കാർഡ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നീതി തരണം. ഇതുവരെ നിങ്ങൾക്ക് നല്ലൊരു സ്നേഹം നിങ്ങൾ തന്നതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തരേണ്ടുന്ന രീതിയിലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റിയിട്ടില്ല എന്ന് ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അത് തരാനായിട്ട് പറ്റാത്തതിന് കാരണം ഇവരുടെ ലൈഫിലുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം അവർക്ക് നിങ്ങളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടുന്ന ഒരു അവസരം ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും അങ്ങനെ നിങ്ങളെ മാറ്റി നിർത്തുന്ന സമയത്ത് പോലും അവർക്ക് നിങ്ങളോട് നല്ല രീതിയിലുള്ള ഒരു സ്നേഹമുണ്ട് അവരുടെ മനസ്സിൽ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ മാറ്റി നിർത്തേണ്ടി വരുന്നതിലും അവഗണിക്കേണ്ടി വരുന്നതിലും ഒക്കെ അവർ വളരെയധികം വിഷമിക്കുന്നുണ്ട്. അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് പിന്നീട് വരുന്ന കാർഡിൽ മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. നയൻ ഓഫ് സോർട്സിന്റെ എനർജിയൊക്കെ അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ വളരെ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ കിങ് ഓഫ് കപ്സ് ഉണ്ട്, അതുപോലെ തന്നെ കിങ് ഓഫ് പെൻഡക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് തരുന്നത്. എങ്കിൽ കൂടിയും അങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന സമയത്ത് കൂടിയും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നൊക്കെ അവർ വളരെയധികം ആഗ്രഹിക്കുന്ന എനർജീസ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി മാരീഡ് മാരി ചെയ്തിട്ടുള്ള മാരേജ് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മാരീഡ് സിറ്റുവേഷനൊക്കെ പറഞ്ഞ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അവർ നിങ്ങളെ ഇങ്ങനെ അവഗണിച്ച് മാറ്റി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഫാമിലി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം അവർക്ക് എങ്കിലും നിങ്ങളോട് ഒരു നീതി പുലർത്താനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഒരു സ്ട്രോങ് ആയിട്ട് ഒരു ന്യായത്തിന്റെ ഭാഗം പിടിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാനായിട്ട് പറ്റുന്നില്ല. അതായിരിക്കും അവർ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്നത്. അത് ആ ഒരു നിങ്ങൾക്ക് നീതി നൽകിയിട്ടില്ല, നീതി എനിക്ക് ജസ്റ്റിസ് തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന ഒരു തോന്നൽ ഈ വ്യക്തിക്കുണ്ട്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഒന്നിക്കാനായിട്ട് പറ്റില്ല എന്നൊരു തോന്നലും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലേശം ഒന്ന് മാറി നിൽക്കുന്നതോ കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് ഓക്കെ ആക്കാനോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളോട് സോറി പറയാനായിട്ടും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അത് തന്നെയാണ് നമുക്ക് പിന്നീട് വരുന്ന കാർഡുകളിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് കൂടുതൽ കാണാൻ. ചിലപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഓക്കെ, അതൊരു കാര്യം മാത്രമേ ഇവിടെ നമുക്കൊരു നെഗറ്റീവായിട്ട് പറയാനുള്ളൂ. അതൊരു സാഹചര്യത്തിന്റെ കാര്യമാണ്, ഒരു സിറ്റുവേഷനാണ്. അവരുടെ ഫീലിങ്സ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ വളരെ സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം, മുന്നോട്ട് നിങ്ങൾ തമ്മിലൊരു കപ്പിൾസായിട്ട് പോകണം എന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സോൾമേറ്റ് കാർഡ് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളുമായിട്ടൊരു സ്മൂത്ത് ലൈഫ് ആഗ്രഹിക്കുന്നുണ്ട്, സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് വയ്യ. ഓക്കെ, അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താൻ തീരെ അവർ ആഗ്രഹിക്കുന്നില്ല, ഒട്ടും അവർ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല സ്ട്രോങ് ആയിട്ട് എപ്പോഴും ഉണ്ടാകണം എന്ന രീതിയിൽ തന്നെയാണ് അവരുടെ മനസ്സിൽ ഉള്ളത്. അപ്പോൾ നിങ്ങളായിട്ട് നിങ്ങളുമായിട്ട് കൂടി ചേർന്ന് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകണം. ഇത് ഇതൊരു ചിലപ്പോൾ ഈ ഒരു ബ്രേക്ക് വന്നത് അല്ലെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്നത് എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി എനർജി കൊണ്ടായിരിക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ സിറ്റുവേഷൻ പറയുമ്പോൾ ഒക്കെ അവരുടെ മനസ്സിൽ ഫീലിങ്സ് ഉണ്ട്. അവർക്കും നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് എന്തുമാത്രം ഫീലിങ്സ് ആണ് അവരോടുള്ളത്, അല്ലെങ്കിൽ എന്തുമാത്രം അറ്റാച്ച്മെൻ്റ് ആണ് അവരോടുള്ളത്, ആ ഒരേ സെയിം ഫീലിങ്സും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ട്. പിന്നെ ഡിവൈനായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ചതാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന അതേപോലെ തന്നെയാണ് അവർക്കും. അവർക്ക് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർ ഒരു സക്സസ് ആയി എന്നൊരു ഫീലിങ്സ്, അല്ലെങ്കിൽ ഹാപ്പി ആയി, ഫുൾഫിൽമെൻ്റ് ആയി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ഫീലിങ്സ് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പം അവർ അവർ വേറെ ആരുടെ അടുത്ത് നിന്നാലോ ആരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് നിന്നാലോ അവർക്ക് ഇത്തരത്തിലുള്ളൊരു ഫീലിങ്സ് ഇല്ല എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൈഫിൽ പക്ഷേ എവിടെയോ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഒരു സ്പേസ് അവർ തരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്ഥാനം തന്നെയാണ് അവർ തന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ചിലവരുടെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷം, നിങ്ങൾക്കിടയിൽ ഉണ്ടായതിനു ശേഷം നല്ല പ്രശ്നങ്ങൾ വന്ന് അത് ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ടായി. ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ മാറിപ്പോയിട്ടുണ്ടാകും. ചിലരുടെ മാത്രം, കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഒരു less less contact, no contact ആ ഒരു രീതിയിൽ ഇപ്പോഴും റിലേഷൻഷിപ്പ് ഉണ്ട്, ആ ഒരു രീതിയിൽ പോകുന്നു. കൂടുതലും ആളുകൾക്കും ഇത് ബ്രേക്കായി സെപ്പറേഷനിലേക്ക് പോയ ആളുകളായിരിക്കാം. അപ്പോൾ അതിന് കാരണം ഒരു തേർഡ് പാർട്ടി തന്നെയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയത് കൊണ്ട് റിഗ്രറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ ഒരു കാർഡുകളിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നീതി തന്നിട്ടില്ല, ജസ്റ്റിസ് കാർഡ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നീതി തന്നിട്ടില്ല എന്ന് ഓർത്തിട്ട് അവർ വിഷമിക്കുന്നതൊക്കെ എനർജീസ് വരുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ടായിരിക്കും അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയോ ഒരു നെഗറ്റീവ് എനർജിയിൽ പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു നെഗറ്റീവ് എനർജിയിൽ പെട്ട് നിൽക്കുന്നു. അവരിപ്പോൾ ഓക്കെ, അതിൽ നിന്ന് അവർക്ക് പുറത്ത് വരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ അവനവൻ്റെ വാല്യൂ റിയലൈസ് ചെയ്യുക. അങ്ങനെ ഈ ഒരു പേഴ്സണ് സ്നേഹമുണ്ട്, ഞാൻ പറഞ്ഞു അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവരെന്താ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നടക്കാം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ പോവുകയാണ്. അവർ പോയിട്ട് തേർഡ് പാർട്ടിയിലൊക്കെ പോയി ചാടി അങ്ങനെ പോകുന്നു എവിടേക്കോ. പക്ഷേ ചില റിയാലിറ്റി അവർ ഫേസ് ചെയ്യാനുണ്ട്, അത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പക്ഷേ ഈ സമയത്ത് അവരെ കെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾ കരയരുത്.
അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ചിന്തിക്കരുത് എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എന്നെക്കാളും നല്ല വാല്യൂ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളത്, ഞാൻ കുറച്ച് വാല്യൂ കുറഞ്ഞ ഒരാളാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളെ സ്വയം കുറ്റപ്പെടുത്തുകയോ താഴ്ത്തി താഴ്ത്തി കെട്ടുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് തിങ്ക് തിങ്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുക. കാരണം നിങ്ങൾ എത്ര പ്യുവറായിട്ടാണ് ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നത്, അത് തന്നെ നിങ്ങളുടെ ഒരു വലിയ പോയിന്റാണ്, പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ എനിവേ യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസും കാര്യങ്ങളും നോക്കുമ്പോൾ യൂണിവേഴ്സിന്റെ ഗൈഡൻസിൽ നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സ് നല്ല രീതിയിലുള്ള ഒരു അനുഗ്രഹം തരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തന്നെയുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾ തയ്യാറായി നിന്നാൽ മാത്രം മതി ഇവരെ റിസീവ് ചെയ്യാൻ. ഓക്കെ, അവർ തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു സെലിബ്രേഷൻസും നടക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൺസ് തിരിച്ചു വരാനുള്ള സാധ്യതകളാണ് കൂടുതലും നമ്മളിവിടെ കാണുന്നത്. ചിലവർക്കൊരു സോറി വരെ ഒക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാനുള്ള ചാൻസസ് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് റിഗ്രറ്റ് ഉള്ളത് കൊണ്ട് തന്നെ, അവർക്ക് കുറ്റബോധം ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു നല്ല രീതിയിലുള്ള ഒരു തിരിച്ചു വരവായിരിക്കും. തേർഡ് പാർട്ടിയുടെ എനർജീസ് ഒരു ഇപ്പോൾ ഒരു ഹൈ ലെവലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ലോയിലേക്ക് പോയതിന് ശേഷം ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ മാറിപ്പോയി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് കൂടുതൽ ചാൻസുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനും നിങ്ങൾ സെൽഫ് കെയർ ചെയ്യാനും എല്ലാം ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തി മോശമായ രീതിയിൽ ചിന്തിക്കാനോ നിങ്ങളുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ മനസ്സിനുള്ളിൽ വളരെയധികം ഓവർ തിങ്ക് ചെയ്ത് ഒരു നെഗറ്റീവ് തോട്ട്സിലേക്കും നെഗറ്റീവ് സിറ്റുവേഷനിലേക്കും പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ആ ഒരു തേർഡ് പാർട്ടി ക്രിയേറ്റ് ചെയ്ത് വരി വെച്ചിരിക്കുന്ന ആ ബൗണ്ടറീസൊക്കെ ബൗണ്ടറീസൊക്കെ തകർത്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അത് യൂണിവേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നല്ലോണം പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകട്ടെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് ക്ലൂ കിട്ടിയിട്ടുള്ളത് ലോങ് ഹെയർ ആണ്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ലോങ് ഹെയർ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്പർ തേർട്ടി സെവൻ ആണ് നമുക്കിവിടെ സെക്കൻഡ് ക്ലൂ കിട്ടിയിട്ടുള്ളത്. സെപ്റ്റംബർ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ഫിഫ്റ്റി സിക്സ് കിട്ടുന്നുണ്ട്. Mole on right cheeks, right സൈഡിലെ കവിളിലും മറുകുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. റോസ് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. നമ്പർ ട്വൻറ്റി ടു നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
ടു ഡേയ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമുക്കിവിടെ വരുന്നുണ്ട്. നമ്പർ ഫോർട്ടി ത്രീ കിട്ടുന്നുണ്ട്. ഗെയിമിങ് ഗെയിമിംഗ് ഒക്കെ ഒത്തിരി താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഗെയിമൊക്കെ കളിക്കാനും ഒക്കെ താല്പര്യമുള്ളവരാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ തേർട്ടി ഫൈവ് നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എച്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഹോണസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. നയൻറ്റീൻ നയൻറ്റി ഫോർ എന്ന് പറയുന്ന വർഷവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ ഫോർട്ടി വൺ കിട്ടുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് അത് നമുക്ക് തരുന്നത്. ലെറ്റർ സി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. Letter nine, sorry number nine, baker. നിങ്ങളുടെ പേഴ്സൺ ഒരു ബേക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളോ നല്ല രീതിയിൽ ബേക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. എബ്രോഡ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഇപ്പോൾ ഉള്ളത്. ഡിസംബർ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Follow new trends, new trend follow ചെയ്യുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ജൂലൈ മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ എം, അതുപോലെ ടീച്ചർ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Number twenty six, letter J, number twenty three, nineteen eighty എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. This month എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്പർ ടു നമുക്ക് കിട്ടുന്നുണ്ട്. മ്യൂസിക് എന്ന് പറയുന്നൊരു ക്ലൂവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ലെറ്റർ എൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.